നമ്മുടെ നാടിൻ്റെ എല്ലാ സൈഡും വെട്ടിത്തെളിച്ച് മോനെ, ഒരു ഭാഗം വെട്ടിത്തെളിച്ച്. ഇനി അടുത്ത ആഴ്ച വീണ്ടും ഇവിടെയാണ് മെയിൻ കാടുകളുള്ളത്. ഇതെന്താ വൃത്തിയായെന്നറിയാം. ഊഫ്, ക്ലിയറായി. ഇവിടെ ഭയങ്കര കാടും കാര്യങ്ങളും. ഈ ഗ്ലാസിൻ്റെ ഇവിടെയെല്ലാം മിററിൻ്റെ ഇവിടെ നല്ല വൃത്തിയാണ്. ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റും കൂടി ഫിറ്റായി കഴിഞ്ഞാൽ സംഭവം കിട്ടുമോ? ഇവിടെയാണ് ഭയങ്കര ഇടി പിടിച്ച പോലത്തെ സ്ഥലം. കിടുവായി. വാ, എല്ലാ ഭാഗവും ക്ലിയറായി. നമ്മളിനി അടുത്ത ഞായറാഴ്ച മറ്റേ ആ ഭാഗം ക്ലിയറാക്കണം. പിന്നത്തെ അടുത്ത ആഴ്ച എല്ലാ ഭാഗം മറ്റൊരു ഭാഗം. അങ്ങനെ എല്ലാം ക്ലീനായി വന്നി. എന്താ മോനെ ക്ലീൻ. ഓ, ഒരു പ്രകാശനം ഉദിച്ചിനട്ടാ. ഓ, എന്താ ക്ലീൻ. എല്ലാം ഇവിടെ എല്ലാം മിഷനെ വെച്ചാട്ടാ. ഈ ഭാഗം ഫുള്ളായിട്ട് ക്ലിയറായി. ഈ ഭാഗം ഇനി കുറച്ച് മുകളിലുണ്ട്, അവിടെ നോക്കണം. ഇനി അടുത്ത ആഴ്ച ഈ ഭാഗം പോയിട്ട് ഫുള്ളായിട്ട് ഒന്ന് ക്ലിയർ ആക്കണം. വാ.